ഭജഗോവിന്ദത്തിൽ ആദ്യ ഭാഗം ദ്വാദശ മഞ്ജരിക നമുക്ക് ശ്രദ്ധിക്കാം. മഞ്ജരിക പുഷ്പങ്ങൾ ചേർത്ത് കെട്ടിവെച്ചിട്ടുള്ള പുഷ്പങ്ങളുടെ ഒരു കൂട്ടമാണ്. ദ്വാദശം പന്ത്രണ്ട്. ഇപ്പോൾ പന്ത്രണ്ട് ശ്ലോക പുഷ്പങ്ങളുടെ സമാഹാരം. മൊത്തം പതിനഞ്ച് ശ്ലോകങ്ങളാണിതിലുള്ളത്. എങ്ങനെയോ ഏതോ കാലഘട്ടത്തിൽ വർദ്ധിച്ചതാവാം, മറ്റാരാലൊക്കെയോ ചേർക്കപ്പെട്ടതാകാം രണ്ട് ശ്ലോകങ്ങൾ. പിന്നെ ഭജഗോവിന്ദം എന്നുള്ള ആവർത്തിക്കുന്ന ശ്ലോകവും. ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ പ്രാപ്തേ സന്നിഹിതേ മരണേ നഹി നഹി രക്ഷതി ഡുകൃഞ്ഞ് കരണേ. ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ പ്രാപ്തേ സന്നിഹിതേ മരണേ നഹി നഹി രക്ഷതി ഡുകൃഞ്ഞ് കരണേ. ഇവിടെ പാഠഭേദമുണ്ട്. പ്രാപ്തേ സന്നിഹിതേ മരണേ എന്നുള്ളതിന് പകരം സംപ്രാപ്തേ സന്നിഹിതേ കാലേ എന്നാണ്. ഗോവിന്ദം ഭജ, ഗോവിന്ദനെ ഭജിക്കൂ. ഭജ എന്നുള്ളതിന് നീ ഭജിക്കൂ എന്നർത്ഥം. നേരിട്ട് ഉപദേശിക്കുകയാണ്. നീ ഗോവിന്ദനെ ഭജിക്കൂ, നീ ഗോവിന്ദനെ ഭജിക്കൂ, നീ ഗോവിന്ദനെ ഭജിക്കൂ. മൂന്ന് പ്രാവശ്യം പറയുകയാണ്. ഹേ മൂഢമതേ, മൂഢമായ ബുദ്ധിയോടൊത്തവനെ, മൂഢമായ ബുദ്ധിയോടൊത്തവനെ നീ ഗോവിന്ദനെ ഭജിക്കൂ എന്ന് ആവർത്തിച്ച് പറയുകയാണ്. ഈ ശ്ലോകം വിരചിക്കുന്നതിന് കാരണമായി ഒരു സന്ദർഭം പറയപ്പെടുന്നുണ്ട്. ഭാഷ്യരചനയും മറ്റും ചെയ്തുകൊണ്ട് ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യസ്വാമികൾ കാശിയിൽ നിവസിക്കുന്ന കാലം, ആ കാലഘട്ടത്തിൽ ഒരിക്കൽ ഒരു ദിവസം ഒരു വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ വളരെ വൃദ്ധനായ, വളരെ ശാരീരികമായി വളരെ വൃദ്ധനായ ഒരാൾ ഡുഗൃഞ്ഞു കരണേ ഡുഗൃഞ്ഞു കരണേ ഡുഗൃഞ്ഞു കരണേ എന്ന് ആവർത്തിച്ചാവർത്തിച്ച് ചൊല്ലി ധാതുപാഠം കണ്ഠസ്ഥമാക്കാൻ അല്ലെങ്കിൽ ഹൃദിസ്ഥമാക്കാൻ പരിശ്രമിക്കുകയാണ്. അപ്പോൾ ഡുഗൃഞ്ഞു കരണേ എന്നുള്ളത് പാണിനീയ ധാതുപാഠത്തിലെ ആയിരത്തി നാനൂറ്റി എഴുപത്തി മൂന്നാമത്തെ ധാതുവാണ്. എട്ടാമത്തെ വികരണത്തിലാണത് ഉൾക്കൊള്ളുന്നത്.
ഡുക്രിഞ്ഞു കരണേ, അതായത് ഡു ഞ് എന്നിവ രണ്ടും ഇത്തായിട്ട് പോകും, കൃ ശേഷിക്കും, കൃ കരണേ എന്നാണ് വരിക. ചെയ്യുക എന്നുള്ള അർത്ഥത്തിലാണ് കൃ ധാതു എന്നാണ് ആ ധാതുവിൻ്റെ അർത്ഥം. ആ ധാതുപാഠത്തിൻ്റെ അർത്ഥം അതാണ്. ചെയ്യുക എന്നുള്ള അർത്ഥത്തിൽ കൃ ധാതു വിനിയോഗിക്കാം എന്ന്. അപ്പോൾ ഈ ഡുകൃഞ്ഞു കരണേ ഡുകൃഞ്ഞു കരണേ എന്നുള്ള ധാതുപാഠം ഇങ്ങനെ ആവർത്തിച്ച് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഒരു വൃദ്ധൻ ആ കാഴ്ച കണ്ടപ്പോൾ ആണത്രേ, ഇതൊരു ഒരു കഥയാണ്, ആ കാഴ്ച കണ്ടപ്പോഴാണത്രേ ശങ്കരാചാര്യർ ചൊല്ലിയത് ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ സംപ്രാപ്തേ സന്നിഹിതേ കാലേ അഥവാ പ്രാപ്തേ സന്നിഹിതേ മരണേ നഹി നഹി രക്ഷതി ഡുകൃഞ്ഞ് കരണേ. മരണകാലം വന്നടുക്കുമ്പോൾ ഈ ഡുകൃഞ്ഞ് കരണ എന്നുള്ളത് നിന്നെ രക്ഷിക്കില്ല. അപ്പോൾ ഈ വാർദ്ധക്യത്തിലും വ്യാകരണം പഠിച്ചുകൊണ്ടിരിക്കാതെ നീ ഗോവിന്ദനെ ഭജിക്കൂ പോയിട്ട് എന്നാണ് താത്പര്യം. പലരും വ്യാകരണം പഠിക്കേണ്ടതില്ല എന്ന് ശങ്കരാചാര്യർ ഇതിലൂടെ ഉപദേശിക്കുന്നു എന്ന് പറയാറുണ്ട്. അത് ശരിയല്ല. ശാസ്ത്രബോധത്തിന് വ്യാകരണം അനിവാര്യമാണ്. വ്യാകരണത്തിൻ്റെ ദൃഷ്ടിയുണ്ടെങ്കിലേ നമുക്ക് പദാർത്ഥവും വാക്യാർത്ഥവും ശരിയായി മനസ്സിലാവും, അല്ലാതെ മനസ്സിലാവില്ല. അപ്പം ശാസ്ത്രജ്ഞാനം ഉണ്ടാവണമെങ്കിൽ നിശ്ചയമായും വ്യാകരണം വേണം, വ്യാകരണം പഠിക്കണം, പഠിക്കുക തന്നെ വേണം. വ്യാകരണം പഠിക്കരുത് എന്നൊരിക്കലും ശങ്കരാചാര്യസ്വാമികൾ പറയില്ല. എന്ന് മാത്രമല്ല, വ്യാകരണത്തിൽ അദ്വിതീയമായ പരിജ്ഞാനം ഭഗവാൻ ഭാഷ്യകാരനുണ്ടായിരുന്നു എന്നുള്ളത് ശാങ്കരകൃതികൾ വായിക്കുന്ന ഏവർക്കും മനസ്സിലാവും. അപ്പോൾ സ്വയം പണ്ഡിതനായിരിക്കെ മറ്റൊരാളോട് വ്യാകരണം പഠിക്കരുതെന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. അപ്പോൾ വ്യാകരണം പഠിക്കരുതെന്നല്ല പറയുന്നത്, മറിച്ച് ഈ വ്യാകരണവും പഠിച്ചുകൊണ്ടിരുന്നാൽ പോരാ, അതിനപ്പുറത്ത് ഗോവിന്ദനെ ഭജിക്കുന്ന അവസ്ഥയിലേക്ക് നീ ഉയരൂ. വ്യാകരണം പഠിക്കേണ്ടെന്നല്ല, പക്ഷെ വ്യാകരണം പഠിച്ചുകൊണ്ടിരുന്നാൽ പോരാ. പ്രത്യേകിച്ച് ഈ വാർദ്ധക്യത്തിലെത്തിക്കഴിഞ്ഞു, മരണമാസന്നമായി കഴിഞ്ഞു, ഇനിയും വ്യാകരണം കണ്ഠസ്ഥമാക്കിയിരിക്കുക, ഇനി അതിനുള്ള സമയമുണ്ടോ? എന്തിനു വേണ്ടിയാണ് വ്യാകരണം? ശാസ്ത്രബോധത്തിനാണ്. ആ ശാസ്ത്ര താല്പര്യത്തിലേക്ക് നീ നേരിട്ട് പ്രവേശിക്കൂ. ഇതാണ് ഇന്നും നമുക്ക് ലോകത്തിൽ ധാരാളം പേരെ കാണാം സത്യാന്വേഷണ മാർഗത്തിൽ പ്രവേശിച്ച് ക്രമികമായി സന്യാസ ദീക്ഷയെല്ലാം സ്വീകരിച്ച് ശരീരം വൃദ്ധമായി, എന്നിട്ടും ഈ വ്യാകരണവും ഉരുവിട്ട് തർക്കശാസ്ത്രവും പഠിച്ച് കാലം കളയും. ഈ പറയുന്നതിന് തർക്കശാസ്ത്രം പഠിക്കണ്ട, വ്യാകരണം പഠിക്കണ്ട എന്ന് ആരും അർത്ഥം മനസ്സിലാക്കരുത്. അതെല്ലാം മാർഗങ്ങളാണ്. പക്ഷെ അതിൽ തന്നെ കുരുങ്ങിപ്പോയാൽ, അതിൽ തന്നെ കുടുങ്ങിപ്പോയാൽ ജീവിത ലക്ഷ്യത്തിലേക്ക് ഉയരാൻ കഴിയില്ല. ഒരു സാധനയായിട്ട് പാണിനീയ സൂത്രങ്ങളെ, ധാതുപാഠങ്ങളെ ഹൃദിസ്ഥമാക്കുന്ന എത്രയോ പേരുണ്ട്. അത് വളരെ ശ്രേഷ്ഠമാണ്. അങ്ങനെയുള്ള വിദ്വാൻമാരാണ് വാസ്തവത്തിൽ ശാസ്ത്ര സമ്പ്രദായത്തെ തന്നെ നിലനിർത്തുന്നവർ. അവരെ നമ്മൾ ആദരിക്കുന്നു. പക്ഷേ മുമുക്ഷുവായി വിവിധിഷുവായി സന്യാസദീക്ഷ സ്വീകരിച്ച് വാർദ്ധക്യത്തിലെത്തിയിട്ടും വ്യാകരണവും ഉരുവിട്ട് കഴിഞ്ഞാൽ മതിയോ? അതുകൊണ്ട് പറയുകയാണ് ഭജഗോവിന്ദം, നീ ഗോവിന്ദനെ ഭജിക്കൂ. വേദങ്ങളിലൂടെ അറിയപ്പെടേണ്ടുന്ന പരമസത്യസ്വരൂപനാണ് ഗോവിന്ദൻ. ഗോക്കളെ കൊണ്ട് ആരെ അറിയണമോ ഗോഭിഹി വിന്ദതേതി, ഗോക്കളെ കൊണ്ട്, ഗോവെന്ന് പറഞ്ഞാൽ വേദമന്ത്രം. അപ്പം വേദമന്ത്രങ്ങളെ കൊണ്ട് ആരെ അറിയണമോ അവനാണ് ഗോവിന്ദൻ. വേദൈശ്ച സർവൈരഹമേവ വേദ്യഃ, വേദങ്ങളിലൂടെ അറിയപ്പെടേണ്ടവൻ ഞാനാണ് എന്ന വാക്യം ഓർമ്മിക്കുക. അപ്പം വേദവേദ്യനായ പരമാത്മതത്വത്തെ നീ ഭജിച്ചാലും, ഭജിക്കുക എന്ന് പറഞ്ഞാൽ സേവിക്കുക, നീ സേവിച്ചാലും. ഇനി ഗോവിന്ദൻ എന്നുള്ളതിന് ഗോവിനെ, ഭൂമിയെ വീണ്ടെടുത്തവൻ എന്നർത്ഥമുണ്ട്. ലുപ്തമായി പോയ ഭൂമിയെ വീണ്ടെടുത്ത ഭഗവാൻ മഹാവിഷ്ണു ഗോവിന്ദൻ. അപ്പോൾ ഗോവിന്ദനെ ഭജിക്കൂ, വേദവേദ്യനായ ഗോവിന്ദനെ ഭജിക്കൂ. ഇത് മൂന്ന് പ്രാവശ്യം പറയുന്നത് കൊണ്ട് ശരീരം കൊണ്ടും വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും നീ ഗോവിന്ദനെ ഭജിച്ചാലും എന്ന് താത്പര്യം. അല്ലാതെ ഈ വ്യാകരണം ഹൃദിസ്ഥമാക്കി കണ്ഠസ്ഥമാക്കി ആയുസ് കളയരുതേ, അതൊന്നും മരണകാലം വന്നടുക്കുമ്പോൾ രക്ഷിക്കില്ല എന്നാണ് പറയുന്നത്. ഈ ഭാഗം നമുക്ക് തുടർന്ന് ചിന്തിക്കാം. ഓ.
Sandhyadeepam.